Bigg Boss malayalam season സെവനിലെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, അനുമോൾ എന്ന മത്സരാർത്ഥിയെ മാക്സിമം അവിടെ ഉപയോഗിക്കുന്ന രണ്ട് പേരാണ് ആദിലയും നൂറയും. കാരണം വ്യക്തമാണ്, ആദ്യത്തെ മൂന്നാഴ്ച ഒട്ടും ആക്റ്റീവ് അല്ലാത്ത രണ്ട് പേരായിരുന്നു ആദിലയും നൂറയും. പ്രത്യേകിച്ചും നൂറ. നൂറയോട് ലാലേട്ടൻ പോലും ചോദിച്ചിട്ടുണ്ട്, നൂറ എന്താ വാ തുറന്ന് സംസാരിക്കില്ലേ എന്ന്. അത്രയും സൈലന്റ് ആയിരുന്നു നൂറ. ഈ ഒരു സമയത്താണ് അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നം ഉടലെടുക്കുന്നത്. ജിസേലിന്റെ ലിപ്സ്റ്റിക് തുടയ്ക്കാൻ അനുമോള് മുഖത്ത് കൈവയ്ക്കുന്നതും പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതിൽ കയറിയാണ് ആദിലയും നൂറയും പിടിച്ചത്. പിന്നീട് അനുമോളുടെ കൂടെ നിന്ന് വിട്ടുപോയിട്ടില്ല. നന്നായിട്ടറിയാം അനുമോൾക്ക് നല്ല രീതിയിൽ ഈ ഒരു ബിഗ് ബോസ് സീസണിൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടെന്ന്. അത് മാക്സിമം മുതലാക്കാൻ നോക്കുകയാണ് ആദിലയും നൂറയും. ഇപ്പോൾ അനുമോൾ അത്രയും ആളുകൾ ആദിലയും നൂറയും ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നൂറയ്ക്ക് നാല് വോട്ടോടുകൂടി നോമിനേഷൻ വന്നതിന് ശേഷം നൂറ ഭയങ്കര ആക്റ്റീവാണ്. അത് നമ്മൾ കണ്ടതാണ്. എന്തിനും ഏതിനും ആക്റ്റീവാണ്, എല്ലാ കാര്യത്തിലും ഇടപെടുന്നു, ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സത്യം അനുമോളെ വച്ച് ഗെയിം കളിക്കുന്നത് ആദിലയും നൂറയുമായിട്ടാണ് തോന്നുന്നത്. മസ്താനിയുടെ യഥാർത്ഥ സംഭവം എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് തോന്നുന്നതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.